ഞാൻ Sr.Jeevana. ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ സമർപ്പണ ജീവിതം പൂർത്തിയാകുമ്പോൾ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നും മനുഷ്യകരങ്ങളേക്കാൾ ദൈവകരം സ്പർശിക്കുമ്പോൾ അവിടെ ദൈവാനുഭവങ്ങൾ ഉണ്ടാകുമെന്നുമുള്ള ആ വലിയ സത്യം എന്നെ പഠിപ്പിച്ച ഒരു അവസരമായിരുന്നു എൻ്റെ ഈ രോഗി ശുശ്രൂഷ മേഖല. ചില ഉദാഹരണങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കിടുവാനും ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ഞാൻ ലേബർ റൂമിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്തിരുന്ന സമയത്ത് ഒരമ്മ പ്രീ ടേം ഡെലിവറി ആറര മാസമായപ്പോൾ ഡെലിവറി ചെയ്തു. ആ കുട്ടിയെ പരിശോധിച്ച ഡോക്ടേഴ്സ് പറഞ്ഞു, ഈ കുട്ടി ഒരിക്കലും ജീവിക്കില്ല, ജീവിച്ചാൽ തന്നെ കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ഉപകാരമില്ലാത്തൊരു കുഞ്ഞായിരിക്കും എന്നല്ല അവർ പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരു മനസാക്ഷിയുടെ മന്ത്രണം ഞാൻ കേട്ടു. അതനുസരിച്ച് ഞാൻ വീണ്ടും ഡോക്ടേഴ്സിനോട് പറഞ്ഞു, നമുക്ക് ഓറ്റു കൊടുത്ത് നോക്കാം. അപ്പം ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു, സിസ്റ്റർ എന്തിനാ ഓവർ ടെൻഷൻ എടുക്കുന്നത്, ഈ കുട്ടി ജീവിച്ചാലും നല്ലൊരു ആരോഗ്യമുള്ളൊരു കുട്ടിയായിട്ട് നമുക്ക് കിട്ടില്ല, സിസ്റ്റർ വിട്ടുകള എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് എന്നെ നിരുത്സാഹപ്പെടുത്തിയപ്പോഴും എൻ്റെ മനസ്സിൻ്റെ നിമന്ത്രണമനുസരിച്ച് ഞാൻ ഡോക്ടേഴ്സിനോട് പറഞ്ഞു, സാറേ നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പുഷ് ചെയ്ത് ഡോക്ടേഴ്സ് എൻ I സിയിലേക്ക് കുട്ടിയെ മാറ്റുകയും അവിടെ വെച്ച് ഞങ്ങൾ കുട്ടിയെ ശുശ്രൂഷിക്കുകയും എൻ I സിയിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും ഈ കുട്ടിയുടെ ചെവിയിൽ പോയി ദൈവവചനം മന്ത്രിക്കുമായിരുന്നു, പ്രാർത്ഥനകൾ ഉരുവിടുമായിരുന്നു. ദൈവം നിന്നെ രക്ഷിക്കുന്നവനാണ്, ദൈവമാണ് നിൻ്റെ സൃഷ്ടാവ്, യേശു നിന്നെ രക്ഷിക്കുന്നവനാണ്, അതുകൊണ്ട് നീ രക്ഷപ്പെടും. ഒരു കുഴപ്പവുമില്ലാതെ രണ്ടര മാസമായപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി അവൻ ഡിസ്ചാർജ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നെല്ലാം പലരും എന്നോട് ചോദിച്ചപ്പോൾ എൻ്റെ ഉത്തരം ഇതായിരുന്നു. കാരണം ഞങ്ങളുടെ സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപകനായ ദൈവദാസൻ പഞ്ഞിക്കാരനച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു മാതൃകയുണ്ട്. നമ്മുടെ കരങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ രോഗികളും ദൈവിക ജീവനാണ് അവനിൽ കുടികൊള്ളുന്നതെന്നും അതുകൊണ്ട് നമ്മുടെ സർവ്വ കഴിവും ഉപയോഗിച്ച് ഓരോ ജീവനെയും രക്ഷിക്കാൻ നാം ബാധ്യസ്ഥരാണ് എന്നുള്ള വലിയൊരു പ്രചോദനം ഞങ്ങളുടെ സഭാസ്ഥാപകനിൽ നിന്ന് കിട്ടിയതനുസരിച്ച് എൻ്റെ മുമ്പിൽ കടന്നു വരുന്ന എല്ലാ ജീവനിലും ദൈവിക ജീവനാണ് കുടികൊള്ളുന്നതെന്നുള്ള ആ വലിയ സത്യം മനസ്സിലാക്കിയാണ് ഞാൻ ഈ മാത്തുക്കുട്ടിയെ ഉപേക്ഷിക്കാതെ അവന് ബേസിക്കായിട്ടുള്ള ഓക്സിജൻ എല്ലാം കൊടുത്ത് അവൻ്റെ കരച്ചിൽ കേട്ട് അവൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് ആത്മാവിലൊരു നിമന്ത്രണമുണ്ടായി, ഇവനെ നമുക്ക് രക്ഷിക്കാം. അങ്ങനെ അവന് വീട്ടുമാമോദീസ കൊടുത്ത് മത്തായി എന്ന് പേരിട്ടു, മാത്യു എന്ന് പേരിട്ടു, മാത്തുക്കുട്ടി എന്ന് അവനെ വിളിച്ചു. പിന്നീട് അവനെ മാത്തുക്കുട്ടി എന്ന് വിളിക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി കണ്ണു തുറന്ന് നോക്കി ചിരിക്കുന്നു. അങ്ങനെ അതും ഞങ്ങൾക്കൊരു പ്രചോദനമായി. അങ്ങനെ ഞങ്ങൾ എൻ ഐ സിയിലുണ്ടായിരുന്ന സ്റ്റാഫ്മാരെല്ലാം ഈ ജീവനെ ദൈവിക ജീവനായി കണ്ട് അതിനെ എത്രയും ശ്രേഷ്ഠമായി കണ്ട് രക്ഷിക്കുന്നതിലായിരുന്നു ഞങ്ങളുടെ എല്ലാ ശ്രദ്ധ. അങ്ങനെ ഓരോ ജീവനും ദൈവിക ദാനമാണെന്നും ഓരോ ജീവനും ദൈവത്തിൻ്റെ മൂല്യമായ സമ്മാനമാണെന്നും മനസ്സിലാക്കി അതിനെ പരിപോഷിക്കാനും അതിനെ സമ്പന്നമാക്കാനും ഉള്ളൊരു വലിയ കൃപയാണ് ഈ ഞങ്ങളുടെ സഭാസ്ഥാപകനിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചതും ഇന്നും ഞങ്ങൾ ആ പൈതൃകം തുടർന്നു കൊണ്ട് പോവുകയും ചെയ്യുന്നത്. ശരീരം വഴി ആത്മാവിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനും ദൈവിക പ്രചോദനങ്ങളോട് സഹകരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഈ രോഗി ശുശ്രൂഷ മേഖലകളിലെല്ലാം നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് അനേകം രോഗികളെ ദൈവത്തിന് വേണ്ടി നേടാനും അനേകം ആത്മാക്കളെ ദൈവത്തിന് വേണ്ടി നേടാനും സാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞിൻ്റെ ആദ്യകുർബാന സ്വീകരണം വന്നപ്പോൾ സിസ്റ്റേഴ്സിനെ വിളിക്കുകയും സിസ്റ്റേഴ്സ് അതിൽ പങ്കെടുക്കുകയും എല്ലാം ചെയ്തിരുന്നു. ആ മാത്തുക്കുട്ടി ഇന്നും മിടുക്കനായിട്ട് ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ട്. വലിയൊരു ദൈവാനുഭവം നൽകിയതാണ്. എല്ലാവരും വേണ്ട എന്ന് വെച്ചപ്പോഴും ദൈവത്തിൻ്റെ സ്വരത്തിന് കാത്തോർത്തപ്പോൾ ദൈവം തൻ്റെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഒരു സംഭവമാണത്. മാത്രമല്ല, അന്ന് ഐ സിയിലുണ്ടായിരുന്ന എൻ ഐ സിയിലുണ്ടായിരുന്ന എല്ലാ സ്റ്റാഫ്മാർക്കും ഇതൊരു പ്രചോദനമായിരുന്നു. കാരണം എത്ര ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന രോഗികളാണെങ്കിൽ പോലും അവരിൽ ദൈവിക ജന ജീവനാണ് ഉള്ളത് എന്നും ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ ശുശ്രൂഷിക്കുവാനുള്ള ഒരു വലിയ കൃപ ഈ സ്റ്റാഫ്മാർക്കെല്ലാം ലഭിക്കുകയാണ് ചെയ്തത്. മറ്റൊരനുഭവം പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഒരു ചേട്ടൻ വളരെ സീരിയസ് ആയി ലിവർ സിറോസിസ് ആയി വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ മരണത്തോട് മല്ലടിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകാൻ ഇടയായി. അദ്ദേഹത്തോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു സത്യമുണ്ട്. അദ്ദേഹം ദൈവവിശ്വാസമില്ലാതെ കൂദാശകളുടെ സ്വീകരണമില്ലാതെ ജീവിക്കുന്ന ഒരാളാണ് എന്ന്. എപ്പോഴും വളരെ മോശമായ വാക്കുകൾ ഭാര്യയോടും മക്കളോടും അയാളോട് സംസാരിക്കാൻ ചെല്ലുന്നവരോട് എല്ലാവരോടും പറഞ്ഞ് എല്ലാവരെയും വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം ആയിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഞങ്ങൾ സിസ്റ്റേഴ്സ് ഇങ്ങനെ പ്ലാൻ ചെയ്തു, ഈ മനുഷ്യന് ഇങ്ങനെ വിശ്വാസമില്ലാതെ മരിച്ചുകൂടാ, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ പകൽ ഡ്യൂട്ടി ആ വാർഡിലുള്ള ഒരു സിസ്റ്റേഴ്സ് പോയിട്ട് ഇയാളെ ഉപദേശിക്കും. വളരെ മോശമായ രീതിയിൽ ഇയാൾ സിസ്റ്റേഴ്സിനോടും മറുപടി പറയും. പക്ഷേ ഞങ്ങളതൊന്നും കാര്യമാക്കാതെ പകൽ ഡ്യൂട്ടിയുള്ള സിസ്റ്റർ പകലും പോകും, നൈറ്റ് ഡ്യൂട്ടിയുള്ള സിസ്റ്റർ നൈറ്റും പോയി ഇയാൾ ഉപദേശിക്കാൻ തുടങ്ങി. അങ്ങനെ ഇയാൾ എത്ര മോശമായ വാക്ക് പറഞ്ഞാലും ഞങ്ങൾ വിടില്ല എന്ന് തന്നെ തീരുമാനിച്ചു. ഭാര്യയൊക്കെയാണ് പറയും, സിസ്റ്റർ നിങ്ങൾ ഇനി പറയേണ്ട, വെറുതെ ഇയാളുടെ വായിൽ നിന്നുള്ള ഇങ്ങനെ മോശമായ വാക്ക് കേൾക്കണ്ട സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് പോലും ഞങ്ങൾ പിന്മാറിയില്ല. മാത്രമല്ല, ഞങ്ങൾ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് എല്ലാവരും ഒന്നിച്ച് ഇയാളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഇയാളെ ഉൾപ്പെടുത്തുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ദൈവത്തിന് ഒരു നിമിഷം മതിയല്ലോ എല്ലാ മനുഷ്യ മക്കളെയും തൻ്റേതാക്കി തീർക്കാൻ. ഒരു ദിവസം അയാൾ പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണം. അങ്ങനെ അദ്ദേഹം വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ദൈവത്തെ സ്വന്തമാക്കിയതിനു ശേഷം അന്ന് രാത്രിയിൽ വളരെ സന്തോഷത്തോടുകൂടി ആത്മനിർവൃതിയോടുകൂടി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു വലിയ സത്യമുണ്ട്. ദൈവം ഒരാളെയും ഉപേക്ഷിക്കുന്നില്ല. എത്ര പാപിയെന്ന് പറഞ്ഞാലും ആ പാപിയുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നും ഒരു ഓരോ മനുഷ്യാത്മാവിനെയും തൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി എപ്പോഴും സ്പർശിക്കുവാനായി അവൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുന്ന ഒരു ദൈവമുണ്ടെന്നുമുള്ള ഒരു വലിയൊരു അനുഭവം കൂടി ഈ സംഭവത്തിലൂടെ എനിക്കും അതുപോലെ എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന സിസ്റ്റേഴ്സിനും മറ്റ് സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ വരുന്ന രോഗികൾക്ക് കൗദാശികപരമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ ആത്മാവിനെയും കൂടെ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഞങ്ങൾ സ്ഥിരോത്സാഹത്തോടുകൂടെ തന്നെ പ്രയത്നിക്കുകയും ചെയ്തു വരുന്നു. ഈ ഒരു സംഭവത്തിലൂടെ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്, ഞങ്ങളുടെ വന്യസഭാസ്ഥാപകൻ ദൈവദാസൻ പഞ്ഞിക്കാരനച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങളൊരു രോഗിയുടെ ശരീരത്തെ ശുശ്രൂഷിക്കുന്നതോടൊപ്പം അവൻ്റെ ആത്മാവിനെയും ശുശ്രൂഷിച്ച് ആത്മാവിനെയും സൗഖ്യപ്പെടുത്തണമെന്ന്. അങ്ങനെ സൗഖ്യപ്പെടുന്ന ആത്മാവ് ദൈവവുമായിട്ട് ഐക്യത്തിലായിത്തീരുമെന്ന്. മറ്റൊരു സംഭവം പറയുകയാണെങ്കിൽ, ഒരിക്കലും ഞാൻ നൈറ്റ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊരു വെളുപ്പാൻ കാലത്ത് ഒരു വണ്ടി ഹോൺ അടിച്ച് വളരെ സ്പീഡ് വന്ന് നിന്നു. ഞങ്ങൾ നോക്കുമ്പോൾ ഒരു ആറര മാസമായ പ്രഗ്നൻ്റ് ലേഡി പ്രസവവേദനയായിട്ട് വരികയാണ്. ഞങ്ങൾ വേഗം പേഷ്യൻറ്റിനെ ട്രോളിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവൾ വേഗം ഡെലിവറി ആകുകയും ചെയ്തു. ഡെലിവറി ആയതിനു ശേഷം കുഞ്ഞ് കരഞ്ഞില്ല, കുഞ്ഞ് ആകെ നീല കളറായി. വേഗം ഓക്സിജനൊക്കെ കൊടുത്ത് ഓക്സിജനൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കൊച്ച് ഇച്ചിരി മെല്ലെ അനങ്ങാനൊക്കെ തുടങ്ങി. ഈ കൊച്ച് മരിച്ചു പോകുമോ എന്ന് എല്ലാ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു, അത് കാര്യമില്ല സിസ്റ്ററെ, മരിച്ചു പോകും. അപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഇന്ന് അൽഫോൻസാമ്മയുടെ തിരുനാളല്ലേ, അൽഫോൻസാമ്മയുടെ പേരിടാമെന്ന് മനസ്സിലാരോ മന്ത്രിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതിൻ പ്രകാരം ഞാൻ ഈ കുട്ടിക്ക് വീട്ടുമാമോദീസ കൊടുത്ത് അൽഫോൻസ എന്ന് പേരിടുകയും ആൽഫിക്കുട്ടി എന്ന് വിളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ കുട്ടിയുടെ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ പറഞ്ഞു, നീ പേടിക്കുകയൊന്നും വേണ്ട, വിഷമിക്കണ്ട, ഞാൻ കുഞ്ഞിന് വീട്ടുമാമോദീസ കൊടുത്തിട്ടുണ്ട്, നമുക്ക് പ്രാഥമിക ശുശ്രൂഷകളെല്ലാം കൊടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വേഗം കുട്ടിയെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരമ്മ എന്നെ അന്വേഷിച്ച് വന്നിരിക്കുന്നുവെന്ന് മറ്റ് സ്റ്റാഫ്മാർ എൻ്റെ അടുത്ത് വന്ന് പറയുകയും ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഈ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, സിസ്റ്ററിന് ഈ കുഞ്ഞിനെ ഓർമ്മയുണ്ടോ? സിസ്റ്ററെ, സിസ്റ്റർ വീട്ടുമാമോദീസ കൊടുത്ത അൽഫോൻസയാണ് കേട്ടോ ഇത്, സിസ്റ്ററിൻ്റെ സ്വന്തം ആൽഫിക്കുട്ടിയാണ് എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ വെച്ച് തരികയും ചെയ്തു. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം അവളുടെ മാമോദീസ കഴിഞ്ഞ് മാമോദീസയ്ക്ക് സിസ്റ്റർ എന്താണേലും വരണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു. അതിനുശേഷം ഒരു ആറ് മാസം കഴിഞ്ഞ് നല്ല തിളങ്ങുന്ന പറന്ന് നിൽക്കുന്ന ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ട് കൊച്ചിനെ എൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, സിസ്റ്റർ ഓർക്കുന്നുണ്ടോ, ഇത് സിസ്റ്ററിൻ്റെ സ്വന്തം ആൽഫിക്കുട്ടിയാണ് എന്ന് പറഞ്ഞ് വീണ്ടും ആ അമ്മ ആ കുട്ടിയെ എൻ്റെ അടുത്ത് കൊണ്ടുവരികയും ഞാൻ ആ കുട്ടിയെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്തു. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എൻ്റെ കരങ്ങളിലൂടെ ദൈവം രക്ഷപ്പെടുത്തിയൊരു ജീവനാണല്ലോ ഇത്. ഈ രോഗി ശുശ്രൂഷ മേഖലകളിലൂടെ ഞാൻ സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഓരോ രോഗിയിലും ദൈവത്തിൻ്റെ മുഖം ദർശിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യണമെന്നും ഓരോ രോഗികൾക്ക് കൊടുക്കുന്ന ശുശ്രൂഷ ദൈവത്തിന് കൊടുക്കുന്ന ശുശ്രൂഷയാണ് എന്ന് ഞങ്ങളുടെ പഞ്ഞിക്കാരനച്ഛൻ പറഞ്ഞത് എത്രയോ വാസ്തവമാണ്, എത്രയോ സത്യമാണ് എന്നെനിക്ക് മനസ്സിലാക്കാനും സാധിക്കുന്ന വഴികളായിരുന്നു എൻ്റെ ഈ രോഗി ശുശ്രൂഷ മേഖലകൾ എല്ലാം. ഇന്നും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ ശുശ്രൂഷയിൽ വ്യാപരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. കാരണം എല്ലാ രോഗിയിലും ദൈവത്തിൻ്റെ മുഖം ദർശിച്ചുകൊണ്ട് അതുപോലെ അവനെ ശുശ്രൂഷ ചെയ്യുക എന്ന് അനേകർ രോഗികളായിട്ട് ഞങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ ഇവരെയെല്ലാം ദൈവത്തെ ശുശ്രൂഷിക്കുന്നത് പോലെ സന്തോഷത്തോടും സ്നേഹത്തോടും ആത്മസംതൃപ്തിയോടും കൂടി ശുശ്രൂഷിക്കുവാനും ഒരു ജീവനും നമ്മുടെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടാതെ ദൈവത്തിൻ്റെ ജീവനാണ്, ദൈവത്തിന് കൊടുക്കുന്ന ശുശ്രൂഷയാണ് എന്നുള്ള രീതിയിൽ ശുശ്രൂഷിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. ഇനിയും ഈ രോഗി ശുശ്രൂഷ മേഖല തുടർന്നുകൊണ്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആത്മസൗഖ്യദായകൻ ജീവനാഥൻ ദിവ്യവൈദ്യനാമേശുനായകൻ ഏകിടുന്ന സ്നേഹവും കരുണയും പങ്കിടുന്ന ധർമ്മഗിരി പുത്രിമാർ. ആത്മസൗഖ്യദായകൻ ജീവനാഥൻ ദിവ്യവൈദ്യനാമേശുനായകൻ.